സ്നേഹമുള്ളവരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം Sulochana Teacher. ഇന്ന് ഞാൻ എന്താന്ന് പേരക്കയായിട്ടാണ് വന്നിരിക്കുന്നത്. തിന്നേണ്ട കാര്യം പേരക്കയുടെ ഗുണം പറയാൻ മാത്രമല്ല, ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് പേരയുടെ ഇലയെക്കുറിച്ച് പറയാനുള്ള. ആദ്യം തന്നെ നമുക്ക് പേരയുടെ പേരക്കായയുടെ ഗുണങ്ങൾ പറയാം. സാധാരണക്കാരൻ്റെ ആപ്പിളാണ് പേരക്കായ. സാധാരണക്കാർക്ക് അഫോർഡബിൾ ആയിട്ടുള്ള എല്ലാവരുടെ വീട്ടിലും പണ്ടൊക്കെ പേരയ്ക്ക ഉണ്ടായിരുന്നു, എല്ലാം നമ്മൾ പറിച്ച് തിന്നും, അങ്ങനെയായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ കാലത്തൊക്കെ ബഡഡ് പേരയ്ക്ക വന്ന സ്ഥിതിക്ക് പല സ്ഥലത്തും ഇപ്പോൾ പേരയ്ക്ക പേരമരം ഒന്നും ഒരു വീട്ടിലും കാണില്ല. മറ്റേ പണ്ട് എല്ലാ വീട്ടിലും ഉണ്ടായിരുന്നു. ഇപ്പോൾ ഈ പേരയ്ക്കയുടെ ഗുണം പറയുകയാണെങ്കിൽ അതിലധികം ഏറ്റവും അധികം ഫൈബേഴ്സും അയേണും കാൽസ്യവും എല്ലാം അടങ്ങിയിട്ടുള്ള, വിറ്റാമിൻ സി അടങ്ങിയിട്ടുള്ള ഏറ്റവും നല്ല ഫ്രൂട്ടുമാണ്. അത് മാത്രമല്ല എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു ഫ്രൂട്ടുമാണ് പേരക്ക കേട്ടോ. അത് കാരണം കൊണ്ട് ഈ പേരക്കയെക്കുറിച്ച് ഞാൻ ഇനി അധികം പറയില്ല. പേരയുടെ ഓരോ ഭാഗങ്ങളും ഗുണങ്ങളാണ്. പണ്ടൊക്കെ ആയുർവേദ മരുന്നിന് പേരയുടെ ഇല, പേരയുടെ വേര് അതെല്ലാം യൂസ് ചെയ്യുന്നു. അത് വാതത്തിനൊക്കെ വളരെ ഗുണമുള്ളതായിരുന്നു. പക്ഷെ ഇപ്പോൾ ഈ പേരയുടെ ഇല പേരയുടെ ഇലയെക്കുറിച്ച് വളരെയധികം ഗുണങ്ങളാണ്. ഗ്രീൻ ടീക്ക് വേണ്ടിയിട്ട് നമ്മൾ എത്ര പൈസ ചിലവാക്കണം. ഇത് നമ്മുടെ വീട്ടുമുറ്റത്ത് നിൽക്കണ ഇല പൊട്ടിച്ച്, രണ്ട് ഇല പൊട്ടിച്ച് ഒരു ചായ ഉണ്ടാക്കിയ, പേരയുടെ ഇല ചായ ഉണ്ടാക്കിയ ഗ്രീൻ ടീയേക്കാളും വളരെ നല്ലതാണ്. ഫാറ്റി ലിവർ കുറയ്ക്കാനും അതുപോലെ ഡയബറ്റിക്സ് കൺട്രോളിലെത്താനും ബി പി നിർത്താൻ, ബി പി ബി പി സ്റ്റേബിളാക്കാനും എല്ലാത്തിനും ഈ പേരയുടെ ഇലയ്ക്ക് ഗുണമുണ്ട്. അത് മാത്രമല്ല അത് അത് മാത്രമല്ല അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്യാൻസറുകൾ, പലതരം ക്യാൻസറുകൾ തടയാനുള്ള പ്രിവ പ്രിവെൻഷൻ പ്രിവെൻറ്റീവ് പവർ ഉണ്ടെന്നാണ് പറഞ്ഞത് ഈ പേരയുടെ ഇലയ്ക്ക്. നമുക്ക് നിസ്സാരം തോന്നുന്ന ഈ ഇല വളരെയധികം ഗുണങ്ങൾ, ഔഷധ ഗുണങ്ങളുള്ളതാണ്. പല സാധനങ്ങളും വിറ്റാമിൻ ഇതിലുണ്ട്, വിറ്റാമിൻ സി ഉണ്ട്, പ്രോട്ടീൻ ഉണ്ട്, കാൽസ്യം ഉണ്ട്, അയേൺ ഉണ്ട്, എല്ലാം ഉണ്ട്. പിന്നെ അത് മാത്രമല്ല നെർവസ് സിസ്റ്റത്തിനെ സ്മൂത്താക്കാനുള്ള ഒരു ഇതുണ്ട്. അത് കാരണം കൊണ്ട് ഉറക്കത്തിന് ഏറ്റവും ഗുണമുള്ളതാണ് ഈ പേരയുടെ ഇല തിളപ്പിച്ച ഗ്രീൻ ടീ ടീ എന്ന് പറയുന്നത്. അപ്പോൾ അതെല്ലാം നിങ്ങൾ അതുകൊണ്ട് ഈ ഇല നിങ്ങൾ യൂസ് ചെയ്യണം. ഞാൻ എങ്ങനെയാണ് ഒരു പേരയുടെ ഇല, അതായത് ഗുവാ ടീ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതാ നോക്കൂ, രണ്ട് കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ട് കപ്പ് വെള്ളം എടുത്ത് ഇതിൽ വെച്ചു. ഇനിയിപ്പോൾ നോക്കൂ, നമുക്ക് ഒരു അഞ്ചാറ് പേരയുടെ ഇല, ഞാൻ കഴുകി വൃത്തിയാക്കിയ പേരയുടെ ഇലയാണ്. ഇതാ തളിരൊന്നും വേണമെന്നില്ല കേട്ടോ, അത് കിടന്ന് തിളക്കട്ടെ. ഇത് ഊറ്റിയിട്ട് കുടിച്ചു കഴിഞ്ഞാൽ ഗ്രീൻ ടീ ഒന്നും ആവശ്യമില്ല. ഗ്രീൻ ടീയേക്കാളും ഫാർ ഫാർ ബെറ്ററാണ് ഈ പേരയുടെ ഇല ടീ. അതൊന്ന് നിങ്ങൾ നോക്കൂ, ഇത് വളരെയധികം ഗുണങ്ങളുള്ളതാണ്. അപ്പോൾ അത് നമ്മൾ സാധാരണക്കാർക്ക് പറ്റിയതാണ്, അഫോർഡബിളാണ്. അതുകൊണ്ടാണ് ഞാൻ ഇതിനെക്കുറിച്ച് പറയുന്നത്. ഇതാ തിളയ്ക്കണു, നല്ല പോലെ തിളച്ച് നോക്കൂ, അതിൻ്റെ നിറം മാറി ഏതാണ്ട് ഗ്രീൻ ടീ പോലെ നല്ലൊരു സ്മെല്ലും ഉണ്ട്. അപ്പോൾ എത്ര എളുപ്പത്തിൽ നമുക്ക് ഗ്രീൻ ടീ ആയി, അല്ലെങ്കിൽ എത്ര പൈസ ചിലവാക്കണം നോക്കൂ. അത് മാത്രമല്ല ഔഷധശക്തി ഗ്രീൻ ടീയേക്കാളും കൂടുതലുണ്ട്. ഞാൻ ചോദിക്കാം കേട്ടോ, കളർ ഡിഫറൻസ് കണ്ടോ?
ഞാൻ വലിയ കപ്പിൽ മൂന്ന് കപ്പ് വെള്ളം എടുത്തത്. അതിനെ വറ്റിക്കണം. ഒരു പത്ത് മിനിറ്റ് തിളപ്പിച്ചാലും കുഴപ്പമില്ല. ഇപ്പം നോക്കൂ, ഈ ഗ്രീൻ ടീയാണ്. ഇതിന് അത്രയധികം ഔഷധ ഗുണങ്ങളാണ്. ജലദോഷത്തിനും കോൾഡിനും ഇത് നല്ലതാണ്. അതുമാത്രമല്ല തലമുടി വലുതാവാനും തലമുടിക്കും മേ പിന്നെ ഈ ഇത് ഇലയിട്ട്, പേരയുടെ ഇലയിട്ട്, അത് ഞാൻ മറന്നുപോയി പറയാം. പേരയുടെ ഇലയിട്ട് കുളിച്ചാൽ, വെള്ളം തിളപ്പിച്ച് കുളിച്ചാൽ ദേഹത്തിലെ ഈ ജിമ്മൊക്കെ ചെയ്ത് വരുന്ന ആൾക്കാർക്ക് മേല് വേദന, മസിൽ പെയിൻ അതൊക്കെ ഉണ്ടെങ്കിൽ അത് മാറും. അതുമാത്രമല്ല തലമുടി അത് അത് വെള്ളം തണുപ്പിച്ച് തലയിൽ ഒഴിച്ച് കഴിഞ്ഞാൽ തലമുടി വളരെയധികം വലുതാവും എന്നാണ്. കാരണം അത്ര അധികം ഔഷധ ഗുണങ്ങളുണ്ട്. അതുകൊണ്ട് ഈ പേരയുടെ ഇല ആരും നിസ്സാരക്കാരനായി തള്ളരുത്. അത് മാത്രം എന്ന് നിങ്ങളുടെ സ്വന്തം Sulochana Teacher. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യോ ഷെയർ ചെയ്യോ എന്ന് നിങ്ങളുടെ സ്വന്തം Sulochana Teacher. എല്ലാവർക്കും ഷെയർ ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ.